ഒരു ധൂളി മഹാചിത്രാഞ്ജലി സമർപ്പിക്കുകയാണ്.
പ്രകൃതിക്ഷോഭത്തിൽ നെഞ്ചകം തകർന്ന വയനാടിനായി കൈകോർത്ത് കണ്ണൂർ പയ്യന്നൂർ ഷേണായി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. ഓണാഘോഷങ്ങളുടെ ആർഭാടം മാറ്റിവെച്ച് വയനാട്ടിലെ ദുരന്തബാധിതർക്ക് കനിവിന്റെ കൈത്താങ്ങാവുകയാണ് പയ്യന്നൂർ ഷേണായി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. വയനാട് ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞവർക്ക് ആദരാഞ്ജലിയായി സ്കൂളിലെ 320 വിദ്യാർത്ഥികൾ ചേർന്ന് 1000 സ്ക്വയർ ഫീറ്റ് വലിപ്പത്തിൽ ധൂളി മഹാചിത്രക്കളമൊരുക്കി.
വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി ഓണത്തിൻ്റെ എല്ലാ ആർഭാടങ്ങളും മാറ്റിവെച്ചുകൊണ്ട് പയ്യന്നൂർ ഷേണായി സ്മാരക ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 320 കുട്ടികൾ 1000 സ്ക്വയർ ഫീറ്റ് വരുന്ന ധൂളി മഹാചിത്രാഞ്ജലി അർപ്പിക്കുകയാണ്. ഈ വിദ്യാലയത്തിലെ SPC, NSS നേതൃത്വം നൽകുന്ന ഈ 1000 സ്ക്വയർ ഫീറ്റിലുള്ള ഈ മഹാചിത്രത്തിന് പ്രശസ്തനായിട്ടുള്ള ശില്പി KKR വെങ്ങരയും നമ്മുടെ വിദ്യാലയത്തിലെ കലേഷ് മാഷുമാണ് നേതൃത്വം നൽകുന്നത്. അതോടൊപ്പം അധ്യാപകരും വിദ്യാർത്ഥികളും ശേഖരിച്ച 15 ലക്ഷത്തോളം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ കൂടി ഈ ഓണ ദിവസം ഞങ്ങൾ തെരഞ്ഞെടുത്തിരിക്കുകയാണ്.
വിദ്യാലയത്തിലെ ചിത്രകലാ അധ്യാപകൻ കലേഷും പ്രമുഖ ചിത്രകാരനും ശില്പിയുമായ KKR വെങ്ങരയും ചേർന്നാണ് ചിത്രക്കളത്തിന് നേതൃത്വം നൽകിയത്.
നമ്മൾ മലയാളികൾ ഓണപ്പൂക്കളം ഒരുക്കുന്ന സമയമാണിത്. സാധാരണ രീതിയിൽ നമുക്കും അതിൽ പങ്കാളിയാകാമായിരുന്നു. പക്ഷെ നമ്മൾ ഷേണായിസ് സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ, പയ്യന്നൂർ കണ്ടങ്കാളിയിലെ കുട്ടികൾ ഒരു വ്യത്യസ്ത രീതിയിലാണ് ഇപ്രാവശ്യം ഓണം ആഘോഷിക്കുന്നത്. ഇത് മറ്റൊന്നുമല്ല, ഈ വയനാട്ടിൻ്റെ മഹാദുരന്തത്തിന് ഈ സാക്ഷികളാവേണ്ടുന്നവരാണ് നമ്മൾ. ആ ഓർമ്മകൾക്ക് മുൻപിൽ ഒരു സ്മരണാഞ്ജലി എന്ന നിലയിൽ നമ്മളൊരു വരയോണം ഇവിടെ കാഴ്ചവെക്കുകയാണ്. ഒരുപക്ഷെ ചരിത്രത്തിലെ തന്നെ വലിയ ഒരു ധൂളി ചിത്രം വരച്ചുകൊണ്ട് ആ ദുരന്തത്തിൻ്റെ സ്മരണകളും അതോടൊപ്പം ഈ സ്നേഹസാന്ത്വനവും ഒത്തുചേർന്ന ഒരു ചിത്രഭാഷയിലൂടെ ഏകദേശം 300ഓളം കുട്ടികൾ ഒരു ധൂളി ചിത്രം ഒരുക്കുകയാണിവിടെ. ഒരുപക്ഷെ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു സംരംഭം. ഇത് ഏറ്റവും വലിയൊരു ധൂളി ചിത്രമാണിത്. ഏകദേശം 1000 സ്ക്വയർ ഫീറ്റാണ് ഇതിന് വരുന്നത്. പക്ഷേ നമ്മൾ പാരമ്പര്യമായിട്ടുള്ള വർണ്ണമാണ് ഇതിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിലൂടെ ഇതിൻ്റെ മീഡിയം നമ്മൾ വ്യത്യസ്തമാണ്. സാധാരണ ഇതിൽ അരിപ്പൊടി കരിപ്പൊടിയൊക്കെ ചെയ്യുന്നത് നമ്മളിവിടെ അറക്കപ്പൊടി, അതായത് മരപ്പൊടിയാണ് ഈ വർണ്ണം ചേർത്ത് ഇതിൽ ഉപയോഗിച്ചത്. അതൊരു വ്യത്യസ്തമായിട്ടുള്ള മീഡിയ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. വളരെ നന്നായിട്ട് ഇത് മുന്നോട്ട് പോകുന്നുണ്ട്.
മുഴുവൻ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് വയനാടിന് കൈത്താങ്ങായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സമാഹരിച്ച 15 ലക്ഷം രൂപയും ചടങ്ങിൽ കൈമാറി. കല്യാശ്ശേരി MLA M Vijin തുക ഏറ്റുവാങ്ങി. Three Dots Media, Payyanur.
ദിനംപ്രതി തൊഴിലവസരങ്ങൾ വർദ്ധിച്ചു വരുന്ന ഏവിയേഷൻ ടൂറിസം മേഖലയിൽ മികച്ച ജോലി ലഭിക്കാവുന്ന കോഴ്സുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഏവിയേഷൻ മേഖലയിൽ വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള ഉത്തര കേരളത്തിലെ number 1 aviation college, Airborne College of Aviation.
അറിഞ്ഞില്ലേ, ഓണം എത്തി. കമ്പ്യൂട്ടർ കെയറിൽ ഓണം ഓഫറും എത്തി. കമ്പ്യൂട്ടറുകൾക്കും ലാപ്ടോപ്പുകൾക്കും തകർപ്പൻ വിലക്കുറവ്. കൂടാതെ കിടിലൻ സമ്മാനങ്ങളും ഈസി EMIയും വിൽപ്പനാനന്തര സേവനവും.
കമ്പ്യൂട്ടർ എന്നാൽ കമ്പ്യൂട്ടർ കെയർ.